പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അടിപൊളി ഗ്രേവിയോടുകൂടി വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയാണിത്. എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഗ്യാസ് അടുപ്പിൽ ഒരു ചട്ടി ചൂടാക്കി അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക്
ഇതിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് കീറിയതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിലൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് വലിയ ഉള്ളി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ് കേട്ടോ. പഞ്ചസാര ചേർത്ത് സവാള വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ട് വഴറ്റി കിട്ടും, പിന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സവാള നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. സവാള നല്ല പോലെ വഴണ്ട് നല്ല സോഫ്റ്റായി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു തിക്നെസ്സൊക്കെ കിട്ടുന്നത്. ഇതാ ഇത് കണ്ടോ, സവാള ഇപ്പോൾ നല്ല പോലെ തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നേകാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കൂടി പോകണ്ട. നമ്മൾ ചേർത്ത മസാലപ്പൊടിയൊക്കെ സവാളയിൽ നല്ലപോലെ ഒന്ന് യോജിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതായതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുള്ളൊരു കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം കുറച്ച് കുറവായി തോന്നിയതുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇതായിപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പുഴുങ്ങി മാറ്റി വെച്ചിരുന്ന കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. ഞാനൊരു അഞ്ച് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഴിമുട്ട ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുഴുവനായിട്ടോ അതല്ലെങ്കിൽ രണ്ട് പീസായി കട്ട് ചെയ്തെടുത്തതിന് ശേഷമൊക്കെ കോഴിമുട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കോഴിമുട്ട ഗ്രേവിയിലൊക്കെ നന്നായിട്ടൊന്ന് മുങ്ങുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്നും കൂടെ ഒന്ന് വറ്റി മുട്ടക്കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസും കുറച്ച് കറിവേപ്പിലയൊന്ന് ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ശേഷം നല്ല ചൂടുള്ള അപ്പത്തിൻ്റെ കൂടെയോ ഭൂരിയുടെ കൂടെയോ അതും അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ ഇത്. ഈ ഒരു രീതിയിൽ മുട്ടക്കറി ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.